Lokesh Kanagaraj സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനാകുന്ന കൂലിയുടെ വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോഴത്തെ കൂലിക്ക് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഒരുപോലെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് coolie. ലോകേഷ് കനകരാജ് സംവിധാനം നിർവഹിച്ച് രജനീകാന്ത് നായകനായി വരാനിരിക്കുന്ന ചിത്രം ഓഗസ്റ്റ് 14-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തും മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമായി എത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് coolie. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിലെത്തുന്നുണ്ടെന്നാണ് വിവരം. കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രമാണ് കൂലിയെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. ഇപ്പോഴത്തെ കൂലിക്ക് എ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്നെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സിനിമയിലെ കടുത്ത വയലൻസ് രംഗങ്ങളാണ് എ സർട്ടിഫിക്കറ്റ് നൽകാൻ സെൻസർ ബോർഡിനെ പ്രേരിപ്പിച്ചതെന്നാണ് വിവരം. 2 മണിക്കൂർ 48 മിനിറ്റാണ് coolie സിനിമയുടെ ദൈർഘ്യം. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു രജനീകാന്ത് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. രജനിയുടെ സിനിമകളിൽ ഏറ്റവും അധികം വയലൻസ് ഉള്ള സിനിമയാകും കൂലിയെന്നാണ് പുറത്തുവരുന്ന വിവരം. നാഗാർജുന അവതരിപ്പിക്കുന്ന വില്ലൻ കഥാപാത്രത്തിനും നിരവധി വയലൻസ് രംഗങ്ങളുണ്ട്. ദേവ എന്ന കഥാപാത്രമായാണ് രജനി കൂലിയിലെത്തുന്നത്. അതോടൊപ്പം സിനിമയുടെ UK advance booking നേരത്തെ ആരംഭിച്ചിരുന്നു. UKയിൽ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളുടെ ലിസ്റ്റും പുറത്തുവന്നിരുന്നു. അനിരുദ്ധ് സംഗീതമൊരുക്കിയ കൂലിയിലെ മൂന്നാം ഗാനമായ പവർ ഹൌസ് ഈ അടുത്തിടെ പുറത്തെത്തിയിരുന്നു. മികച്ച പ്രതികരണമാണ് ഗാനത്തിന് ലഭിച്ചത്. അറിവാണ് ഗാനത്തിന് വരികൾ എഴുതിയത്. ഇരുവരും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. നേരത്തെ പുറത്തിറങ്ങിയ കൂലിയിലെ രണ്ട് ഗാനങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പ്രത്യേകിച്ച് മോണിക്ക എന്ന ഗാനം. പൂജ ഹെഗ്ഡേക്കൊപ്പം തകർപ്പൻ ഡാൻസ് കാഴ്ചവെച്ച സൗബിൻ ഷാഹിറിന് ഏറെ പ്രശംസയും ലഭിച്ചിരുന്നു. അതേസമയം ഓഗസ്റ്റ് 2-ന് കൂലിയുടെ ട്രെയിലർ പുറത്തുവിടുമെന്ന് ലോകേഷ് കനകരാജ് പറഞ്ഞിരുന്നു. അതോടൊപ്പം തമിഴിലെ റെക്കോർഡ് തുകയായ 125 കോടി രൂപയ്ക്കാണ് കൂലിയുടെ സ്ട്രീമിംഗ് റൈറ്റ്സ് ആമസോൺ പ്രൈം വീഡിയോയ്ക്ക് നൽകിയത്. കൂലിക്ക് വമ്പൻ ഓഫറുകൾ വിദേശത്തെ തിയേറ്റർ വിതരണ കമ്പനികളിൽ നിന്നടക്കം ലഭിച്ചതും ഏറെ ചർച്ചയായിരുന്നു. ചിത്രത്തിന് 80 കോടിയാണ് വിദേശത്തെ തിയേറ്റർ റൈറ്റ്സ് ഇനത്തിൽ നിന്ന് ലഭിച്ചത്. ഇതൊരു രജനികാന്ത് സിനിമയ്ക്ക് വിദേശത്ത് നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയാണ്. ഇതോടെ ചിത്രത്തിന്റെ ഹൈപ്പ് ഇരട്ടിയായിരുന്നു. കളക്ഷനിലും ഇത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് സിനിമ അനലിസ്റ്റുകൾ പറയുന്നത്. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ഒരു പീരിയഡ് ഗാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് coolie. രജനികാന്തിന്റെ 171-ാം സിനിമയായാണ് coolie എത്തുന്നത്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. 38 വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. 350 കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.